മലപ്പുറം ജില്ലയിലെ കൊളത്തൂരിന് സമീപമുള്ള ഒരു ചെറിയ ഗ്രാമമാണ് ബഷീറിന്റെ ജന്മദേശം. ജീവിതത്തെപ്പറ്റി വലിയ സ്വപ്നങ്ങളില്ലാത്ത ഒരാളായിരുന്നു. പക്ഷേ വീട്, അവിടെയാണ് അദ്ദേഹത്തിന്റെ ഹൃദയം അടങ്ങിയിരുന്നത്. വയോധികയായ ഉമ്മയും പഠിക്കുന്ന രണ്ട് ഇളയ സഹോദരങ്ങളും എല്ലാം ബഷീറിന്റെ വരുമാനത്തിലാണ് ആശ്രയിച്ചിരുന്നത്. ചെറിയ ജോലികൾ ചെയ്ത് കുടുംബത്തിനെ കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും കടങ്ങളും ചികിത്സാ ചെലവുകളും കാരണം വളരെയധികം ബുദ്ധിമുട്ടിലായിരുന്നു. അവസാനം ബഷീർ തീരുമാനിച്ചു, ഗൾഫിലേക്ക് പോകണം. വീട്ടുകാർക്ക് ആദ്യം ഭയം തോന്നിയെങ്കിലും സാഹചര്യങ്ങൾ കാരണം ബഷീർ പോകാൻ തന്നെ തീരുമാനിച്ചു. ഒരാൾ മാത്രം വരുമാനമുള്ള ഒരു കുടുംബത്തിന് സമയമൊന്നും കാത്തുനിൽക്കില്ല. അതിനാൽ ഒരു ദിവസം വൈകുന്നേരം ഒരു ഏജന്റിന്റെ അടുത്തേക്ക് പോയി. ഏജന്റ് വേഗത്തിലൊരു ഓഫർ പറഞ്ഞു. സൗദിയിലെ ഒരു സമ്പന്നനായ അറബി വ്യാപാരിയുടെ വീട്ടിൽ ഹൗസ് മാനേജർ ജോലി ഉണ്ട്. ശമ്പളം നല്ലതായിരിക്കും, താമസവും ഭക്ഷണവും സൗജന്യം. ഒരു മാസം കഴിയുമ്പത്തിനും പണം വീട്ടിലെത്തും, ഏജന്റ് ഉറപ്പു നൽകി. അതുവരെ ഒരിക്കലും നാട്ടിൽ നിന്ന് മാറി നിൽക്കാത്ത ബഷീറിന്റെ മനസ്സിൽ ഒരു അസ്വസ്ഥത തോന്നി. അങ്ങനെ യാത്രയുടെ ദിവസം എത്തി. വിമാനത്തിൽ കയറുമ്പോൾ ജനലിലൂടെ പുറത്തേക്ക് നോക്കി നാടിന്റെ ഭംഗി ആസ്വദിച്ച് ഇരുന്നു. നാട് ദൂരെയാകുന്നത് കണ്ടപ്പോൾ ബഷീർ തന്റെ മനസ്സിൽ പറഞ്ഞു, ഇത് നല്ലൊരു അവസരമാണ്, എന്റെ കുടുംബത്തിന്റെ ജീവിതം മാറ്റാനുള്ള അവസരം. ഏകാന്തമായ ഒരു വിമാനയാത്രയോട് കൂടി അദ്ദേഹം എത്തിയത് റിയാദിലെ ചൂട് കാറ്റിലേക്ക്. വിമാനത്താവളം വിടുമ്പോൾ തന്നെ അറബിയുടെ രാജ്യത്തിന്റെ വ്യത്യസ്തമായ ഗന്ധം, മണൽ, സൂര്യന്റെ കത്തുന്ന തിളക്കം എല്ലാം ഒരുമിച്ച് അദ്ദേഹത്തെ സ്വീകരിച്ചു. അങ്ങനെ ഒരു മണിക്കൂറോളം യാത്ര ചെയ്ത ശേഷമാണ് അദ്ദേഹം അബ്ദുൾ റഹ്മാൻ അൽ കാസിമിന്റെ വീട്ടിലെത്തിയത്. ഉയർന്ന മതിലുകളും വലിയ പൂന്തോട്ടങ്ങളും ചേർന്നൊരു വലിയ കൊട്ടാര വീട്. അവിടെ തന്നെ ഈ പുതിയ ഭൂമിയിൽ, ഈ പുതിയ ജീവിതത്തിൽ അദ്ദേഹം ആദ്യമായി കണ്ടത് മറിയം. 55 വയസ്സുള്ള, കണ്ണുകളിൽ ഒരു നിശബ്ദതയുടെ കടൽ ഒളിപ്പിച്ചിരുന്ന സ്ത്രീയെ. ഇവിടെ നിന്നാണ് കഥയുടെ യഥാർത്ഥ തുടക്കം. മറിയത്തിനെ ആദ്യമായി കണ്ടപ്പോഴുള്ള ആ നിമിഷം ബഷീറിനെ അല്പം ആശ്ചര്യപ്പെടുത്തി. അറബി സ്ത്രീകൾ സാധാരണയായി പലതരം ആളുകളുടെ സാന്നിധ്യത്തിൽ മറഞ്ഞു നിൽക്കുന്നവരാണെന്ന് നാട്ടിൽ കേട്ടിട്ടുണ്ട്. പക്ഷേ മറിയം അങ്ങനെ അല്ലായിരുന്നു. അവൾ ശാന്തമായും നേരിയ ചിരിയോടെയും ബഷീറിനെ നോക്കി നിന്നു. എന്നാൽ ആ ചിരിയുടെ പിന്നിൽ എന്തോ വേദന ഒളിപ്പിച്ചു നിൽക്കുന്നുവെന്ന് ബഷീറിന് ഉടനെ മനസ്സിലായി. മർഹബ, മറിയം പറഞ്ഞത് മൃദുവായ ശബ്ദത്തിൽ. ശേഷം ഒരു പുഞ്ചിരിയോട് കൂടി അവൾ മലയാളത്തിൽ ചേർത്തു, സ്വാഗതം ബഷീർ. ബഷീർ അമ്പരന്നു. മലയാളം? മറിയം തലകുനിച്ചു. 10 വർഷം മുമ്പ് ഒരു മലയാളി ജോലിക്കാരിയുണ്ടായിരുന്നു. അവൾ എനിക്ക് കുറച്ച് പഠിപ്പിച്ചു തന്നു. ഇപ്പോഴും കുറച്ച് ഓർമ്മയുണ്ട്. വീട്ടിലെ മറ്റുള്ളവർ മറിയത്തിനെ ഭയന്നു. ഒരൽപ്പം ദൂരെ നിന്നാണ് പെരുമാറിയത്. പക്ഷേ മുകേഷ് അവരുടെ കണ്ണുകളിൽ കണ്ടത് ഭയമായിരുന്നില്ല.
ഒരേകാന്തത മാത്രമായിരുന്നു. അബ്ദുൾ റഹ്മാൻ വീട്ടിലേക്ക് കൂടുതലായി വരുന്നില്ലെന്ന് ബഷീർ പിന്നീട് അറിഞ്ഞു. അവരുടെ വിവാഹബന്ധം 10 വർഷമായി തകർന്നിരുന്നു. പക്ഷേ സ്വത്തിന്റെ ഭാഗമൊന്നും നഷ്ടപ്പെടാതിരിക്കാൻ ഒരുമിച്ച് താമസിക്കുന്ന രീതിയിൽ ഒരു നിശബ്ദ ഉടമ്പടി മാത്രമാണ് അവർക്കിടയിൽ നിലനിന്നിരുന്നത്. വീട്ടിലെ ജോലിക്കാരും ഡ്രൈവർമാരും അടുക്കളക്കാരും എല്ലാവരും ബഷീറിനൊരു പുതിയ ആളായി പൂർണ്ണമായും നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. അടുത്ത ദിവസങ്ങളിൽ ബഷീർ വീട്ടിലെ മുഴുവൻ കാര്യങ്ങളും ക്രമപ്പെടുത്തി തുടങ്ങി. അവന്റെ വ്യത്യസ്തമായ രീതികളുടെ ശൈലി മറിയത്തിന്റെ ശ്രദ്ധ നേടി. അവർ ഒരു ദിവസം ചോദിച്ചു, "നിന്റെ വീട്ടിലെ കാര്യങ്ങളെല്ലാം സുഖമാണോ?" ബഷീർ ഒരു നിമിഷം മിണ്ടാതിരുന്നു. ശേഷം പറഞ്ഞു, "എന്നെ ആശ്രയിച്ചിട്ടാണ് അവരെല്ലാം ജീവിക്കുന്നത്." മറിയത്തിന്റെ മുഖത്ത് ഒരു ദുഃഖത്തിന്റെ നിഴൽ കടന്നു. "എന്നെയും ഒരിക്കൽ ഒരാൾ ആശ്രയിച്ചിരുന്നു," അവൾ മെല്ലെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞതിന് ശേഷം അവൾ നടന്നുപോയി. അതിന്റെ അർത്ഥം ബഷീറിനപ്പോൾ മനസ്സിലായില്ല. പക്ഷേ അവരുടെ വാക്കുകളിൽ മറഞ്ഞിരുന്ന ഭാരം വളരെ വലുതാണെന്ന് ബഷീറിന് മനസ്സിലായി. വീട്ടിലെ നിശബ്ദതയിൽ ദിവസങ്ങൾ കടന്നുപോയി. മറിയത്തിന്റെ ഏകാന്തതയും ബഷീറിന്റെ ഉത്തരവാദിത്തബോധവും ഒരുമിച്ചുള്ള ചെറിയ സംഭാഷണങ്ങളും കടന്നുപോയി. ബഷീർ ആ വീട്ടിൽ ജോലി തുടങ്ങിയിട്ട് രണ്ടാഴ്ചയാകുമ്പോൾ ഒരു ഉച്ചസമയം വലിയ ഗേറ്റിന് പുറത്ത് ഒരു വെളുത്ത ലാൻഡ് ക്രൂയിസർ വന്നു നിന്നു. കാറിന്റെ വാതിൽ തുറന്നിറങ്ങിയത് ഉയരവും കറുത്ത താടിയും തിളങ്ങുന്ന കണ്ണുകളുമുള്ള ഒരു യുവാവ്. അകത്ത് കയറി വരുമ്പോൾ വീട്ടിലെ മറ്റു ജോലിക്കാർ ശബ്ദമില്ലാതെ വേഗത്തിൽ മാറി നിന്നു. അവരുടെ മുഖത്ത് ഭയം കാണാമായിരുന്നു. റാഷിദ്, ഡ്രൈവർ കരീം ബഷീറിനോട് കുറച്ച് ഭയത്തോടെ പറഞ്ഞു, അബ്ദുറഹ്മാന്റെ മകൻ. റാഷിദിന്റെ നടപ്പിൽ ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു. അവൻ ബഷീറിനെ നോക്കി, "നീയാണോ പുതിയ ഹൗസ് മാനേജർ?" ബഷീർ വിനയത്തോടെ മറുപടി നൽകി, "അതേ സാർ." മറുപടിക്കൊടുവിൽ റാഷിദൊന്നും പറഞ്ഞില്ല. ശേഷം തലതിരിച്ച് നടക്കാൻ തുടങ്ങി. കരീം അല്പം നീങ്ങിക്കൊണ്ട് ബഷീറിനോട് ശബ്ദം കുറച്ച് പറഞ്ഞു, "സൂക്ഷിക്കുക, റാഷിദിന്റെ സ്വഭാവം വളരെ മോശമാണ്." ആ വൈകുന്നേരം മറിയം ലിവിംഗ് റൂമിൽ ഇരിക്കുമ്പോൾ റാഷിദ് അപ്രതീക്ഷിതമായി അകത്തേക്ക് കയറി. "ഉമ്മാ," അവൻ വിളിച്ചു, അല്പം കടുപ്പത്തോടെ. "ഹാ റാഷിദ്, കുറേയായല്ലോ നിന്നെ കണ്ടിട്ട്. ഓരോ തിരക്കിൽപ്പെട്ടു." റാഷിദ് തന്റെ കണ്ണുകൾ ബഷീറിന് നേരെ തിരിച്ചു. "ഉമ്മ, പുതിയ ആളെ അത്രയും വിശ്വസിച്ച് ജോലികളെല്ലാം കൈമാറുന്നത് നല്ലതല്ല." മറിയം ശാന്തമായി മറുപടി നൽകി. "ബഷീർ വിശ്വസ്തനാണ്. നിന്റെ ഉപ്പാന്റെ കണക്കുകൾ നോക്കാൻ ഒരാൾ വേണമെന്ന് ഞാൻ കുറേയായി ആഗ്രഹിക്കുന്നു." റാഷിദിന്റെ മുഖം മാറി. അവൻ അത്രയും പറഞ്ഞ് മുറി വിട്ടുപോയി. പക്ഷേ പോകുമ്പോൾ അവന്റെ കണ്ണുകൾ ബഷീറിനെ വീണ്ടും നോക്കി, എന്തോ സംശയം ഉള്ള പോലെ. അന്ന് രാത്രി ഹാളിലൂടെ പോകുമ്പോൾ ബഷീർ കേട്ടു, റാഷിദ് തന്റെ സുഹൃത്തിനോട് ഫോൺ വഴി സംസാരിക്കുന്ന ശബ്ദം. "ഉമ്മയുടെ സ്വത്തൊക്കെ ശ്രദ്ധിക്കണം. ഒരു പുതിയ മലയാളി മാനേജർ വന്നിട്ടുണ്ട്. എനിക്കയാളെ വിശ്വാസമില്ല." ബഷീറിന്റെ കാലുകൾ നിശ്ചലമായി. അവൻ മനസ്സിലാക്കി, ഈ വീടിന്റെ പിന്നിൽ ഇപ്പോഴും പറയപ്പെടാത്ത ഒരു വലിയ കഥയുണ്ട്.
അടുത്ത ദിവസങ്ങളിൽ മറിയം തന്റെ പുസ്തകശാലയിൽ കൂടുതൽ സമയം ചെലവഴിച്ചു. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമായിരുന്നു അത്. ബഷീർ രാത്രി വീട്ടിലെ ലൈറ്റുകൾ ഓഫ് ചെയ്യുന്നതിന് മുമ്പ് മറിയം ഒരു വലിയ കസേരയിൽ ഇരുന്ന് മങ്ങിയ വെളിച്ചത്തിൽ പുസ്തകം വായിക്കുന്നത് കണ്ടു. ഒരു വൈകുന്നേരം അവർ ബഷീറിനെ വിളിച്ചു പറഞ്ഞു, "ദേ ഇത് നോക്കൂ." അവൾ ഒരു പഴയ അറബി കവിതയുടെ പുസ്തകം തുറന്നു കാണിച്ചു. "ഇതിൽ പ്രണയത്തെക്കുറിച്ചാണ് പറയുന്നത്." ബഷീർ പറഞ്ഞു, "അതെ, സ്നേഹിക്കപ്പെടുന്നത് എത്ര ഭാഗ്യമുള്ള കാര്യമാണ്." മറിയം കണ്ണുകൾ ഉയർത്തി നോക്കി. "അതെ, നീ പറഞ്ഞത് ശരിയാണ്." അവൾ ചിരിച്ചു. ആ ചിരി കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അവളുടെ മുഖത്ത് കാണാത്ത ഒന്നായിരുന്നു. വീട്ടിലെ ജോലിക്കാരും ഈ മാറ്റങ്ങൾ ശ്രദ്ധിച്ചു. "മാഡം ഇന്ന് സാധാരണയേക്കാൾ സന്തോഷവതിയാണല്ലോ" എന്ന് അടുക്കളക്കാരി നൂർ പറഞ്ഞു. കരീം അതിന് തലകുനിച്ച് പ്രതികരിച്ചു. ബഷീർ വന്നതോടെ വീട്ടിൽ കുറെ മാറ്റങ്ങൾ വന്നു. ബഷീർ മറിയത്തിന്റെ ജീവിതത്തിൽ പ്രവേശിക്കുന്നത് ഒരിക്കലും ഒരു പദ്ധതിയായിരുന്നില്ല. പക്ഷേ അവളുടെ ബലഹീനതയും അവൾ കാണിച്ച മനസ്സിന്റെ നന്മയും ബഷീറിന്റെ ഹൃദയത്തിൽ ഒരു കരുതൽ വളർത്താൻ തുടങ്ങി. ദിവസങ്ങൾ കടന്നുപോയപ്പോൾ ബഷീറിന്റെ മനസ്സിൽ ഒരു കാര്യമാലോചിച്ച് ഭയം വളർന്നു. ഞാൻ മറിയത്തിനോട് അടുക്കുന്നത് റാഷിദിന് സഹിക്കില്ല. ബഷീറിന് അറിയാമായിരുന്നു റാഷിദിന്റെ കണ്ണുകൾ എല്ലാം നിരീക്ഷിക്കുന്നുണ്ടെന്ന്. അവൻ ഒരു വാക്കുപോലും പറയുന്നില്ലെങ്കിലും അവന്റെ കല്ലുപോലെയുള്ള ദൃഷ്ടി എല്ലായ്പ്പോഴും ഒരു ചോദ്യം ചോദിക്കുമായിരുന്നു. ഈ ബഷീർ ആരാണ് എന്റെ ഉമ്മയുടെ ഹൃദയത്തിലേക്ക് കടക്കാൻ? എന്നിരുന്നാലും ബഷീറും മറിയവും തമ്മിലുള്ള ബന്ധം മരുഭൂമിയിലെ ചെറിയൊരു കുളിർമഴ പോലെ നിശബ്ദമായി വളർന്നു. ഒരാളുടെ ഏകാന്തത മറ്റൊരാളുടെ സഹനത്തിനോട് ചേർന്ന് അതൊരു പുതിയ നിറം നൽകി. ഒരു ദിവസം മറിയം ബഷീറിനെ വിളിച്ചു. "മരുഭൂമിയിലെ പഴയ വീട്ടിലേക്ക് പോവണം," അവൾ പറഞ്ഞു. ബഷീറിന് അതൊരു അസാധാരണ അപേക്ഷയായി തോന്നി. "കരീമിനെ കൂട്ടിയാ പോരെ?" മറിയം തലകുനിച്ചു. "ഇല്ല, നീ തന്നെ വരണം." അവൾ കാറിൽ കയറി. നഗരത്തിന്റെ വിളക്കുകൾ പിന്നിലാക്കി മണിക്കൂറോളം യാത്ര ചെയ്തു. വഴികൾ മണൽ കൊണ്ട് മറഞ്ഞിരുന്നു. അവസാനം ഒരു ചെറിയ പഴയ വീടിന്റെ മുന്നിൽ എത്തി. വീട് കണ്ടപ്പോൾ ബഷീറിന് മനസ്സിലായി, ഇതൊരു സാധാരണ വീടല്ല. ഈ വീട്ടിൽ ഒരു കഥ അടങ്ങിയിരിക്കുന്നു. മറിയം വാതിൽ തുറന്നു. അകത്തേക്ക് കടന്നപ്പോൾ മങ്ങിയ ഒരു പുഞ്ചിരി അവളുടെ മുഖത്തുണ്ടായിരുന്നു. "ഇവിടെ ഒരിക്കൽ ഞാൻ സന്തോഷത്തോടെ ജീവിച്ചിരുന്നു. മകൻ ചെറുതായിരുന്നു." ബഷീർ ഒന്നും പറഞ്ഞില്ല. അവൾ തുടർന്നു, "അബ്ദുറഹ്മാൻ ഒരിക്കൽ നല്ല ആളായിരുന്നു. പക്ഷേ പണം, വ്യാപാരം എല്ലാം ചേർന്ന് അവനെ മാറ്റി. അവന്റെ സംശയങ്ങൾ എന്നെ ഈ വീട്ടിൽ നിന്നും വേർപെടുത്തി." അവൾ ഒരു പഴയ അലമാര തുറന്നു. അകത്ത് ഒരു ചെറിയ തടിപ്പെട്ടി. അവൾ അത് തുറന്നു. ഒരു കത്തും കുറച്ച് വസ്തുക്കളും അതിലുണ്ടായിരുന്നു. "ഇത് റാഷിദിന്റെ കുട്ടിക്കാലത്തെ സാധനങ്ങളാണ്. ഞാനിതൊക്കെ സൂക്ഷിച്ചു വെച്ചത് ഒരു ദിവസം അവന് കാണിച്ചു കൊടുക്കാനാണ്." ബഷീർ ചോദിച്ചു, "നിങ്ങളും മകനും തെറ്റാനുള്ള കാരണം എന്താണ്?" മറിയം ഒരു ദീർഘശ്വാസം വിട്ടു. "അബ്ദുറഹ്മാൻ എന്നെ ഉപേക്ഷിച്ചതിനു ശേഷം റാഷിദ് അയാളുടെ വശത്ത് നിന്നു. അവൻ കരുതി ഞാനാണ് തെറ്റ് ചെയ്തതെന്ന്. അവൻ വിചാരിച്ചു എനിക്ക് പണമാണ് ആവശ്യമെന്ന്.
അവൻ എന്നെ ഒരു ഉമ്മയായിട്ടല്ല കണ്ടത്, സ്വത്തിന്റെ കാവൽക്കാരിയായിട്ടാണ്. ബഷീറിന് റാഷിദിന്റെ സംശയം ഇപ്പോൾ എന്തിനാണെന്ന് മനസ്സിലായി. ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കൾ നഷ്ടമായപ്പോൾ അവനുണ്ടായ വെറുപ്പ്. മറിയത്തിന്റെ മുഖം പെട്ടെന്ന് മാറി. അവൾ ബഷീറിനോട് പറഞ്ഞു, റാഷിദ് വന്നുവെന്ന് തോന്നുന്നു. ദൂരെ മണൽപടലങ്ങൾ പൊങ്ങി ഒരു കാറ് അടുത്തു വരുന്നതായി ബഷീർ കണ്ടു. അവൻ നമ്മളെ ഇവിടെ കണ്ടാൽ അവൻ തെറ്റിദ്ധരിക്കും, മറിയം വിറച്ചു പറഞ്ഞു. ബഷീർ അവളെ കാറിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പക്ഷേ പുറപ്പെടുന്നതിന് മുമ്പ് റാഷിദിന്റെ കാർ കുറച്ചു ദൂരെ അകലെ നിൽക്കുന്നത് അവർ കണ്ടു. റാഷിദ് പുറത്തേക്ക് ഇറങ്ങിയില്ല. അവൻ അവരെ നോക്കി. ഉമ്മയും ഒരു അന്യപുരുഷനും ഒരുമിച്ച്. അവന്റെ കണ്ണുകളിൽ കോപം സംശയം കലർന്നിരിക്കുന്നു. അവർ തിരിച്ചു പോകുമ്പോൾ ഒരു കാര്യത്തിൽ ബഷീർ ഉറപ്പിച്ചു, ഈ ബന്ധം കാരണം കുറേയധികം പ്രശ്നങ്ങൾ വരാനിരിക്കുന്നു എന്ന്. മരുഭൂമിയിലെ ആ പഴയ വീട്ടിൽ മറിയത്തിനെയും ബഷീറിനെയും ഒരുമിച്ച് കണ്ടപ്പോൾ റാഷിദിന്റെ കണ്ണുകളിൽ തെളിഞ്ഞ ആ കഠിനമായ സംശയത്തിന്റെ തീ വീട്ടിലേക്ക് മടങ്ങിയ ശേഷവും ഉണ്ടായിരുന്നു. ബഷീർ തന്റെ മുറിയിലേക്ക് പോകുന്നതിനിടയിൽ അവൻ കണ്ടു, റാഷിദ് ലിവിംഗ് റൂമിൽ ഒറ്റയ്ക്കിരിക്കുന്നു. ലൈറ്റുകൾ ഓഫായിരുന്നു. കണ്ണുകൾ അടച്ചിട്ടുണ്ടായിരുന്നില്ല. ബഷീർ ഒന്നും മിണ്ടാതെ പോകാൻ നോക്കിയപ്പോൾ റാഷിദിന്റെ ശബ്ദം മുറിയുടെ ഇരുട്ടിൽ നിന്നും വന്നു. എവിടേക്കാ പോയിരുന്നത്? ബഷീർ തിരിഞ്ഞു. മാഡത്തിന്റെ കാര്യങ്ങൾക്കായി. അങ്ങനെയല്ല, റാഷിദിന്റെ ശബ്ദം ഉയർന്നു. നിങ്ങൾ രണ്ടുപേരും മരുഭൂമിയിൽ പോയത് എന്തിനാണ്? ഉമ്മ എന്തുകൊണ്ടാണ് നിങ്ങളെ ഇത്ര വിശ്വസിക്കുന്നത്? ബഷീർ ശാന്തമായി മറുപടി നൽകി. ഞാൻ എന്റെ ജോലി മാത്രമാണ് ചെയ്യുന്നത്. ജോലി ചെയ്തോളൂ, പക്ഷേ അത്രയേറെ കരുണ വേണ്ട. റാഷിദ് എഴുന്നേറ്റു. നീ ഉമ്മയെ സ്വാധീനിക്കുന്നു, അതാണ് സത്യം. ബഷീർ ഒന്നും പ്രതികരിച്ചില്ല. നിശബ്ദതയായിരുന്നു അവന്റെ ശക്തി. അവസാനം റാഷിദ് പല്ലുകൾ അമർത്തി പറഞ്ഞു, ഈ വീട്ടിൽ എന്തൊക്കെ നടക്കുന്നതെന്ന് എനിക്കറിയാം. എന്റെ ഉമ്മയുടെ ജീവിതമായതുകൊണ്ട് ഞാൻ വെറുതെ നോക്കി നിൽക്കില്ല. ഇത് പറഞ്ഞുകൊണ്ട് റാഷിദ് പുറത്തേക്ക് പോയി. ബഷീർ മാത്രം അവിടെ നിശ്ചലമായി നിന്നു. അവൻ മനസ്സിലാക്കി, റാഷിദിന്റെ സംശയം ഇപ്പോൾ ഒരു സാധാരണ സംശയമല്ല. അടുത്ത ദിവസങ്ങളിൽ ആ സംശയം കൂടി. മറിയം ബഷീറിനോട് സംസാരിക്കുമ്പോൾ റാഷിദ് അകലെ നിന്ന് നോക്കും. ബഷീർ വീട്ടിലെ മറ്റു രേഖകൾ പരിശോധിക്കുമ്പോൾ റാഷിദ് അവന്റെ പിന്നിൽ പ്രത്യക്ഷപ്പെടും. ചെറിയ കാര്യങ്ങൾ പോലും റാഷിദ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ജോലിക്കാർ പിറുപിറുത്തു, റാഷിദിന് എന്താ സംഭവിച്ച്? അയാളുടെ സംശയം കൂടുകയാണല്ലോ. മറിയം റാഷിദിന്റെ മാറ്റം കാണാതിരുന്നില്ല. ഒരു ദിവസം അവൾ പറഞ്ഞു, റാഷിദ്, നീ എന്തിനാണ് ഭയപ്പെടുന്നത്? ഉമ്മ, നിങ്ങൾ ഈ കണ്ണി കണ്ടവരെയൊക്കെ വിശ്വസിക്കുന്നതാണ് എന്റെ പ്രശ്നം, അവൻ പറഞ്ഞു. കണ്ണുകൾ ബഷീറിന്റെ മേലായിരുന്നു. വീട്ടിലെ അന്തരീക്ഷം ആകെ മാറി. ഒരു വശത്ത് മറിയമും ബഷീറും, മറുവശത്ത് റാഷിദ്. അവന്റെ ഭയം അവന്റെ ഉമ്മാനെ നഷ്ടപ്പെടുമോ എന്നായിരുന്നു. റാഷിദിന്റെ സംശയം ദിനംപ്രതി വളർന്നുകൊണ്ടിരിക്കുമ്പോൾ വീട്ടിനകത്തെ അന്തരീക്ഷം ഒരു സിംഹത്തിന്റെ ഗുഹ പോലെ ആയിത്തുടങ്ങി.
മറിയത്തിന് ഈ സമ്മർദ്ദം മനസ്സിലായിരുന്നുവെങ്കിലും അവൾ അതിനെപ്പറ്റി ഒന്നും സംസാരിച്ചില്ല. മകന്റെ വേദനയും മകന്റെ കോപവും രണ്ടും ഉമ്മയുടെ ഹൃദയം കീറുന്ന രണ്ട് വാളുപോലെ. ഒരു വൈകുന്നേരം മറിയം ബഷീറിനെ വിളിച്ചു. "എനിക്ക് നിന്നോട് പറയാൻ ഒരു കാര്യമുണ്ട്," അവൾ പറഞ്ഞു മൃദുവായ ശബ്ദത്തിൽ. "റാഷിദ് ഇങ്ങനെ ആയതിന്റെ കുറ്റം പൂർണ്ണമായും അവന്റേതല്ല. അതിലെനിക്കും പങ്കുണ്ട്." ബഷീർ ഒന്നും മനസ്സിലാവാതെ അവളെ നോക്കി. മറിയം തുടർന്നു. "റാഷിദിന്റെ ചെറുപ്പത്തിൽ അവന്റെ ഉപ്പയുടെ ദേഷ്യവും പണത്തിന്റെ കാര്യത്തിലുള്ള തർക്കങ്ങളും ഇവയെല്ലാം അവന്റെ മനസ്സിനെ വേദനിപ്പിച്ചു. എന്നെ അവൻ കാണുന്നത് അവന്റെ ഉപ്പയുടെ സ്വത്ത് പിടിച്ചിരിക്കുന്ന ഒരാളായിട്ടാണ്." അവൾ ദീർഘശ്വാസം വിട്ടു. "ഞാൻ അവനെ അകറ്റി നിർത്തി. കാരണം ഞാൻ ദുർബലമായി ജീവിക്കുകയായിരുന്നു. ഞാൻ അവനെപ്പറ്റി ആലോചിച്ചില്ല." ബഷീർ മനസ്സിലാക്കി. ഈ വീട്ടിൽ കളവും പണവും അധികാരവും സ്വത്തും ഒന്നുമല്ല, ഉമ്മയെയും മകനെയും വേർപിരിച്ചത് വേദനയാണ്. ആ രാത്രിയിൽ കട്ടിലിൽ കിടക്കുമ്പോൾ ബഷീർ ഒരു വലിയ ശബ്ദം കേട്ടു. അവൻ പുറത്തേക്ക് ഓടിച്ചെന്നപ്പോൾ മറിയത്തിന്റെ വാതിൽ തുറന്നിരുന്നു. അകത്ത് റാഷിദ് നിന്നിരുന്നു. കണ്ണുകൾ ചുവപ്പ്. കോപം കൊണ്ട് അവൻ പൊട്ടിത്തെറിക്കാൻ കുറച്ച് നിമിഷങ്ങൾ മാത്രം. "ഉമ്മ, എനിക്കിനി സഹിക്കാനാവില്ല," അവൻ പറഞ്ഞു. "നിങ്ങളാ ബഷീറിനോട് ഇങ്ങനെ ഇടപഴകുന്നത് കാണാൻ എനിക്ക് വയ്യ. അത് തെറ്റായ ബന്ധമാണ്." മറിയം ശാന്തമായി പറഞ്ഞു. "അവനൊരു നല്ല മനുഷ്യനാണ് റാഷിദേ." "നല്ല മനുഷ്യനോ?" റാഷിദ് കടുപ്പമായി ചിരിച്ചു. "ആയിരിക്കും. പക്ഷേ അവൻ എന്റെ ഉപ്പയുടെ വീട്ടിൽ എന്റെ ഉമ്മയോടൊപ്പം രാത്രികളിൽ സംസാരിക്കുമ്പോൾ ഞാനത് എങ്ങനെ കാണണം?" അവന്റെ ശബ്ദത്തിൽ വേദനയും കോപവും കലർന്നിരുന്നു. അവൻ നേരെ ബഷീറിന്റെ ദിശയിലേക്ക് തിരിഞ്ഞു. "നീ ഒരു പാവത്തിനെ പോലെ അഭിനയിച്ച് എന്റെ ഉമ്മാനെ നിന്റെ വശത്താക്കി," ബഷീർ ശാന്തമായി പറഞ്ഞു. "ഞാനിവിടെ ആരെയും എന്റെ വശത്താക്കിയിട്ടില്ല റാഷിദേ." റാഷിദ് മുന്നോട്ടൊരു ചുവട് വെച്ചു. പെട്ടെന്ന് മറിയം അവളുടെ കൈ ഉയർത്തി. "റാഷിദ്, മതി. ഉമ്മ, നിങ്ങൾ എന്തിനാ ആ ബഷീറിനോടൊപ്പം ഇങ്ങനെ അടുക്കുന്നത്? മോനെ, നീ എന്താ എന്നെ ഒരിക്കലും മനസ്സിലാക്കാത്തത്? ഞാനൊരു ഉമ്മയാണ്. എന്റെ ഹൃദയത്തിന് സ്നേഹം വേണം. നീ അതെനിക്ക് തന്നില്ല." ഉമ്മയോ? റാഷിദിന്റെ കണ്ണുകൾ ചുവന്നു. ഉമ്മ ഒരു മകനോട് സത്യങ്ങൾ മറച്ചു വെക്കില്ല. ഇങ്ങൾ അയാളോടൊപ്പം ആ പഴയ വീട്ടിൽ പോയത് ഞാൻ കണ്ടു. എന്റെ ഉപ്പ പോലും എന്നോടിങ്ങനെ ചെയ്തിട്ടില്ല. ബഷീർ മുന്നോട്ട് വന്നു. "റാഷിദ്, നിർത്ത്. ഇത് ശരിയല്ല." അവൻ തന്റെ വാക്കുകൾ പൂർത്തിയാക്കുന്നതിനു മുമ്പ് റാഷിദ് മുന്നോട്ട് വന്നു. ബഷീറിന്റെ കോളർ പിടിച്ചു. അവന്റെ കൈകൾ വിറച്ചു. "ഞാൻ നിന്നെ എന്തു ചെയ്യുമെന്ന് നിനക്കറിയോ?" അവൻ പല്ലുകൾ അമർത്തി ചോദിച്ചു. ബഷീർ ശാന്തമായി പറഞ്ഞു. "റാഷിദ്, നീ ദേഷ്യത്തിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇത് ശരിയല്ല." "എന്ത് ശരിയല്ല? നീ പറയുന്നതൊക്കെ ഞാൻ അനുസരിക്കണോ? എന്റെ ഉമ്മ ഒറ്റക്കായപ്പോൾ നീ ആ ചാൻസ് മുതലാക്കി. ഞാനുള്ളപ്പോൾ ഉമ്മാക്കെന്തിനാ നിന്നെ?" പെട്ടെന്ന് അവൻ ബഷീറിനെ മതിലിന് നേരെ തള്ളി. കസേരകൾ ഇടിച്ചു വീണു. വീട്ടിലെ ജോലിക്കാർ ഓടിവന്നു. മറിയം കൈ ഉയർത്തി അവരോട് പറഞ്ഞു. "ഇതെന്റെ കുടുംബത്തിന്റെ കാര്യമാണ്. നിങ്ങൾ ഇടപെടേണ്ട." പക്ഷേ അവളുടെ ശബ്ദം വിറക്കുന്നുണ്ടായിരുന്നു. ബഷീർ മിണ്ടാതെ നിന്നു. അവൻ തിരിച്ചടിക്കാൻ ശ്രമിച്ചില്ല. കാരണം അവൻ കണ്ടത് ഒരു മകന്റെ ദേഷ്യമല്ല, വേദനയായിരുന്നു. റാഷിദ്, മറിയം ഒടുവിൽ വിങ്ങിപ്പൊട്ടുന്ന ശബ്ദത്തിൽ വിളിച്ചു. ഞാൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കില്ല മകനേ. നീയല്ലേ എന്നെ വിട്ടു പോയത്? റാഷിദ് നിശ്ചലമായി. മറിയം മുന്നോട്ട് നടന്നു. ബഷീറാണ് എന്റെ പഴയ ജീവിതത്തിലേക്ക് എന്നെ തിരിച്ചു കൊടുന്നത്. റാഷിദിന്റെ കണ്ണുകൾ ചുവന്നു. അപ്പോൾ എന്റെ സ്ഥാനം എവിടെ ഉമ്മ? നിങ്ങൾക്കെന്നെ വേണ്ടേ? എന്നെ ഒഴിവാക്കി നിങ്ങൾ ബഷീറിനോടൊപ്പം പോകുമോ? ആ വാക്കുകൾ കേട്ട ബഷീറിന്റെ ഹൃദയം വിങ്ങി. ഇത് ദേഷ്യത്തിന്റെ ശബ്ദമായിരുന്നില്ല, ഒരു മകന്റെ വേദനയായിരുന്നു. മറിയം മെല്ലെ തന്റെ മകന്റെ അടുത്തേക്ക് വന്നു. അവന്റെ മുഖത്ത് തൊട്ടു. നീ എന്റെ ഹൃദയത്തിന്റെ ഭാഗമാണ് റാഷിദേ. അതൊരിക്കലും മാറാൻ പോകുന്നില്ല. ആ സ്ഥാനം ഒരിക്കലും ഞാൻ വേറൊരാൾക്ക് കൊടുക്കില്ല. റാഷിദ് പെട്ടെന്ന് കണ്ണുകൾ അടച്ചു. മുറി നിശ്ചലമായി. രാത്രിയിലെ ആ പൊട്ടിത്തെറിക്ക് ശേഷം വീടൊരു അസാധാരണമായ ശാന്തതയിലായിരുന്നു. ഒരിക്കൽ തകർന്ന ബന്ധങ്ങൾ വീണ്ടും ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്ന ഒരു നിശബ്ദ പ്രഭാതം. റാഷിദ് മുറിയിൽ ഒറ്റയ്ക്കായിരുന്നു. അവൻ ജനലിലൂടെ മരുഭൂമിയെ നോക്കി നിൽക്കുകയായിരുന്നു. മുൻപൊരിക്കലും സ്വയം ഓർക്കാൻ ധൈര്യം കാണിക്കാത്ത ഓർമ്മകൾ ഇന്ന് അലയടിക്കുന്നു. ഉപ്പയുടെ ദേഷ്യം, ഉമ്മയുടെ വേദന, സ്വന്തം ഒറ്റപ്പെട്ട ബാല്യം. ഇതെല്ലാമായിരുന്നു അവനെ ഇത്ര ക്രൂരനാക്കിയതെന്ന് അവന് മനസ്സിലായി. ആ നിമിഷം അവൻ അവന്റെ തെറ്റുകൾ മനസ്സിലാക്കി. അവൻ മറിയത്തിന്റെയും ബഷീറിന്റെയും അടുത്തേക്ക് ചെന്നു. ഉമ്മ, എന്റെ ഉള്ളിലുള്ള വേദന ഞാൻ നിങ്ങളെ എന്റെ ദേഷ്യത്തിലൂടെയാണ് കാണിച്ചത്. മറിയത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു. അവൾ എഴുന്നേറ്റ് മകന്റെ കൈ പിടിച്ചു. റാഷിദ് ബഷീറിന്റെ അടുത്തേക്ക് തിരിഞ്ഞു. ബഷീറേ, നീ ഉമ്മയോട് അടുക്കുമ്പോൾ ഞാൻ ഭയന്നു. ഞാൻ ആദ്യം നിന്നെ വെറുത്തു. എനിക്കുമ്മയെ നഷ്ടപ്പെടുമോ എന്നായിരുന്നു എന്റെ പേടി. ബഷീർ ചിരിച്ചു. ഞാൻ ആരെയും മാറ്റാനല്ല വന്നത്. എനിക്കതിന്റെ ആവശ്യമില്ല. റാഷിദ് തല കുനിച്ചു. ആ നിമിഷം അതുവരെ ഉണ്ടായിരുന്ന ആ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു. റാഷിദ് തന്റെ ഉമ്മയെ മനസ്സിലാക്കി. മറിയവും തിരിച്ച് തന്റെ മകനെ സ്നേഹിക്കാൻ തുടങ്ങി.